syria യിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ ഭാര്യ അസ്മ അൽ അസദ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയെന്ന റിപ്പോർട്ടുകൾ തള്ളി റഷ്യ. റഷ്യയിലെ ജീവിതത്തിൽ തൃപ്തിയല്ലാത്തതിനാലാണ് അസ്മ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയതെന്നും ജന്മനാടായ ലണ്ടനിലേക്ക് മാറാനാണ് ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത റിപ്പോർട്ടുകളാണിതെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ പ്രസ് സെക്രട്ടറി ദിമിത്രി പെസ്കോവ് പറഞ്ഞു. അസദ് മോസ്കോയിൽ ഒതുങ്ങിക്കഴിയുകയാണെന്നും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മരവിപ്പിച്ചുവെന്നുള്ള റിപ്പോർട്ടുകളും ദിമിത്രി പെസ്കോവ് നിഷേധിച്ചു. തുർക്കി, അറബ് മാധ്യമങ്ങളാണ് അസ്മയുടെ വിവാഹമോചനം സംബന്ധിച്ച വാർത്ത നൽകിയിരുന്നത്. മോസ്കോയിൽ അഭയം പ്രാപിച്ച അസദ് നിലവിൽ റഷ്യൻ സർക്കാരിന്റെ കടുത്ത നിയന്ത്രണങ്ങൾക്കു വിധേയനായാണ് കഴിയുന്നത്. അഭയം തേടിയുള്ള അപേക്ഷ റഷ്യ അംഗീകരിച്ചെങ്കിലും രാജ്യം വിടാനോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ അസദിന് അനുവാദമില്ലെന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടീഷ് syria ഇരട്ട പൗരത്വമുള്ള അസ്മയെ ബ്രിട്ടനിലേക്ക് മടങ്ങാൻ അനുവദിക്കില്ലെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി നേരത്തെ പറഞ്ഞിരുന്നു. അസദ് കുടുംബത്തിലെ ഒരു അംഗവും യു കെയിൽ ഇടം കണ്ടെത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും ഡേവിഡ് ലാമി വ്യക്തമാക്കിയിരുന്നു.